അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ഉമ്മമാർ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് വിഷമങ്ങളും ഓരോരുത്തരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ വേണ്ടി കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ ദിനമാണ്. റിഫായി ഷെയ്ഖിൻ്റെ ദിനവും അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. വെള്ളിയാഴ്ച ദിവസം നമ്മൾ സലാത്ത് ചൊല്ലിയിട്ടോ ദിക്ർ ചൊല്ലിയിട്ടോ ഒക്കെ അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളും നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതോടൊപ്പം റിഫായി ദിനവുമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ രാവിലെ നിങ്ങൾ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു രാവ് ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ചെലവഴിക്കണമെന്ന്. ആ ഒരു ദിവസം കഴിഞ്ഞ് പോയിട്ടാവും ഒരു പക്ഷേ നമ്മുടെ മനസ്സിൽ ചിന്ത വരിക, അല്ലാ എനിക്ക് ഇങ്ങനെ റിഫായി ഷേഖിൻ്റെ പേരിൽ ഇന്നാലിത്ര യാസീൻ ഓതി നിയ്യത്താക്കിയിട്ട് എൻ്റെ ഇടങ്ങേറുകളെല്ലാം തീരാൻ ഓതാമായിരുന്നു എന്ന്. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ആർക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ ഇന്നലെ രാവിലെ എല്ലാവരും ഒരുപാട് പേർ ആ വീഡിയോൻ്റെ താഴെയായിട്ട് ഓതിയതും വാട്സപ്പിലൂടെ ആയിട്ടും ഇത്ത പറഞ്ഞതുപോലെ ഓതിയിട്ടുണ്ട്, മനസ്സിനെ റാഹത്ത് വന്ന് ഓതിയതിൻ്റെ ശേഷം എന്നൊക്കെ വാട്സപ്പിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ റിഫായി ദിനമാണിന്ന്. ഇന്ന് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. ഞാൻ ഇത്ര എണ്ണം എന്ന് നിങ്ങളോട് പറയുന്നില്ല, കാരണം ഓരോ ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും ഒക്കെ എണ്ണം നിങ്ങളോട് പറയുന്ന സമയത്ത് ഒരുപാട് പേർ പറയാറുണ്ട് അത്ര തോനെ ചൊല്ലി തീർക്കാൻ കഴിയില്ലത്ത, കാരണം ചെറിയ മക്കളാണ്, അല്ലെങ്കിൽ വീട്ടിൽ ഇന്നാലിന്ന പ്രശ്നമുണ്ട് പ്രയാസമുണ്ട് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു കണക്കറിഞ്ഞൂടെ നമുക്ക് 313 അല്ലെങ്കിൽ 1000 തവണ അല്ലെങ്കിൽ 11 തവണ 33 തവണ. ഏറ്റവും നല്ലത് 313 തവണയായിരിക്കും. കാരണം ആ ഒരു എണ്ണത്തിനും ബർക്കത്തുണ്ട്. ആ ഒരു എണ്ണം ചൊല്ലിയാൽ അതിന് ഉത്തരം പെട്ടെന്ന് കിട്ടുന്ന ഒരെണ്ണമാണത്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം 313 അല്ലെങ്കിൽ 33 അല്ലെങ്കിൽ 1003 അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരോ കണക്കിന് നിങ്ങൾ നിയ്യത്താക്കുക. മഹാനായ റിഫായി ഷെയ്ഖിൻ്റെ ദിനമാണിന്ന്. എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും വിഷമങ്ങളും തീരാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്താക്കുന്നു. ഇത് ചൊല്ലി തീർക്കും ഞാൻ. 1000 എണ്ണമാണെങ്കിൽ നിങ്ങൾ ഇന്ന് മഗ്‌രിബിൻ്റെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിങ്ങളത് ചൊല്ലി തീർക്കുകയും വേണം കേട്ടോ. അതിൽ കൂടുതൽ നേരം നിങ്ങൾ വെച്ചേക്കാതെ ചൊല്ലാം ചൊല്ലാം എന്ന് കരുതി നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ചുറ്റുപാട് വീട്ടിലുണ്ടാവും അല്ലേ, കുറച്ച് കഴിയട്ടെ അങ്ങനെ ഇങ്ങനെ പിന്തിരിപ്പിക്കാതെ പെട്ടെന്ന് ആ കാര്യം ചെയ്യുക. അതുപോലെ നമ്മൾ ഓരോ തിരക്കിൻ്റെ ഇടയിൽ വന്നിട്ട് ചൊല്ലുകയും ചെയ്യരുത്. കാരണം നമ്മുടെ മനസ്സ് മുഴുവൻ ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുക്കളയിൽ ഇന്ന പണിയുണ്ട്, ഇന്ന കാര്യം ചെയ്ത് തീർക്കാനുണ്ട്, അങ്ങോട്ടായിരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് പെട്ടെന്ന്, എല്ലാ ദിവസവും ഇല്ലല്ലോ, പെട്ടെന്ന് തീർക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്, ഏത് സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഞാൻ സ്ക്രീനിൽ കൊടുക്കാത്ത അന്ന് വീഡിയോയിൽ പറയുന്ന ദിവസം ചോദിക്കാറുണ്ട്, ഇത്ത ഒന്ന് സ്ക്രീനിൽ കാണിച്ചു തരുമോ ഇബ്രാഹിമിയ സ്വലാത്ത് ഏതാണെന്ന്. അപ്പം ഞാൻ ഇൻഷാ അല്ലാഹ് ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങളത് നോക്കിയിട്ട് ചെല്ലുക. 1000 തവണ അല്ലെങ്കിൽ 313 തവണ ചൊല്ലിക്കോളി നീയത്താക്കിയിട്ട്. അത് ഇപ്പം നിങ്ങൾക്ക് ഓരോ തിരക്കിനിടയിൽ പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ട് ചെല്ലാനല്ല പറയുന്നത്. ചൊല്ലുന്ന സമയത്ത് ഒറ്റ ഇരുത്തത്തിലിരുന്ന് 313 ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിത്തീർക്കണം ഇന്നത്തെ ദിവസം. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതിൻ്റെ ഇടയിലായിട്ട് ലോറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമൊക്കെ നിങ്ങൾക്ക് ഓതാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങാൻ വേണ്ടി മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഇന്ന് അസറിൻ്റെ ശേഷം, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഫാത്തിഹയോ യാസീനോ ഓതിക്കോളി എന്ന്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസവും ളുഹറിൻ്റെ ശേഷം ഫാത്തിഹ 11 എണ്ണം അല്ലെങ്കിൽ യാസീൻ 1, അസറിൻ്റെ ശേഷം ഫാത്തിഹ 11 അല്ലെങ്കിൽ യാസീൻ 1, അതുപോലെ അസറിൻ്റെ ശേഷവുമൊക്കെ. അല്ലാതെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ഞങ്ങളെ ജീവിതത്തിലുള്ള എല്ലാ എടങ്ങേറും കണ്ണേറും മൂക്കേറും എല്ലാം തീരാൻ വേണ്ടിയിട്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ട് അല്ലാ, ഇന്നാൽ ഇത്ര യാസീൻ ഞാൻ ഓതി തീർക്കും. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ കണക്കാക്കുക. ഒന്നാ കഴിയുന്നത് എങ്കിൽ ഒന്ന്, മൂന്നെണ്ണമാണെങ്കിൽ മൂന്നെണ്ണം, ഇനി നാലെണ്ണമാണെങ്കിൽ നാലെണ്ണം, അല്ല 11 എണ്ണം നിങ്ങൾ ഓതാൻ നിയ്യത്താക്കുന്നത് എന്ന് വെച്ചാൽ 11 എണ്ണം. അത് നമുക്ക് ഈ ഒരു ദിവസമല്ലേ, ഈ ഒരു റിഫായി ഷെയ്ഖിൻ്റെ ഒരു ദിവസമാണിത്. ഇനിയിപ്പം അടുത്ത വർഷം വന്നിട്ട് ഇൻഷാ അല്ലാ വേണം നമുക്ക് ഈ ഒരു ദിവസം നമ്മിലേക്ക് വരാൻ. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ മുതലെടുക്കുക. നിങ്ങളെ പ്രയാസങ്ങൾ, ഈ കണ്ണേറും പ്രയാസങ്ങളും നമ്മുടെ വീട്ടിലെപ്പോഴും ഇങ്ങനെ ഈ അസുഖം കൊണ്ട് ഇങ്ങനെ പരീക്ഷണം, എന്നും അസുഖം, അതുപോലെ തന്നെ മനസ്സിനൊരു സ്വസ്ഥതയില്ല. ഒന്ന് എന്തെങ്കിലും ഒരു വിഷമം നമ്മുടെ ജീവിതത്തിൽ വരികയാണ്, അതൊക്കെ ഒന്ന് കഴിഞ്ഞ് എന്ന് വിചാരിക്കുന്ന സമയത്ത് വീണ്ടും അതിലേറെ പ്രശ്നം വരികയാണ്. അങ്ങനെയൊക്കെയുള്ള ഇടങ്ങേറൊക്കെ തീർന്ന് കിട്ടും. ഇതുപോലെ ഈ റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ നിർബന്ധമായിട്ടും അസറിൻ്റെ ശേഷം ഒരു യാസീൻ എങ്കിലും നിങ്ങൾ ഓതണം. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട് ഇന്ന് സുബഹിൻ്റെ ശേഷമായിട്ട് 3 യാസീൻ ഇരുന്ന് ഓതിയിത്ത എന്നൊക്കെ. അൽഹംദുലില്ലാ, അതൊക്കെ വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരം കിട്ടും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ. ഇവിടുത്തെ ഗുണം മാത്രമല്ല, ദുനിയാവിലത്തെ എല്ലാ പ്രയാസങ്ങളും തീരും, ആഖിറത്തിലും നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണിതൊക്കെ. അതുകൊണ്ട് അസർ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് കഴിയുന്ന 1ഓ 3ഓ 4ഓ ഇനി 11ഓ യാസീൻ നിങ്ങൾ നിയ്യത്താക്കുക. നിങ്ങളെ ജീവിതത്തിലുള്ള നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്ത് വെക്കണം. ഒരുപാട് വിഷമമുണ്ട്, ഓരോരുത്തർക്ക് പലവിധ പ്രയാസവും പ്രശ്നവുമാണ് അല്ലേ? അപ്പം നിങ്ങളെ വിഷമവും പ്രയാസവും എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. എൻ്റെ വിഷമങ്ങളും എൻ്റെ ഇടങ്ങേറും എൻ്റെ മനസ്സിൻ്റെ വിഷമമൊക്കെ എനിക്കറിയാം, എന്താണ് ഏത് രീതിയിലുള്ള പ്രയാസമാണ് വിഷമമാണ്. അതേപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും ഓരോ ഇടങ്ങേറ്. ഇനി പുറത്ത് പറയാൻ പറ്റാത്ത വിഷമങ്ങൾ ഉണ്ടാവും. അതൊക്കെ തീരാൻ വേണ്ടി നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ എടുത്ത് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഓതിക്കോളി. അങ്ങനെ വന്നാൽ എന്താ വെച്ചിട്ടുണ്ടോ, നമ്മളിപ്പം വുളു എടുത്ത് നമ്മൾ നിസ്കാരപ്പായയിൽ കയറുന്ന സമയത്ത് നമ്മുടെ മേലൊന്നും മൂത്രം പോലെയുള്ള നജസ്സുകളോ വൃത്തികേടോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നിസ്കരിക്കാൻ കയറുമ്പോൾ ശുദ്ധിയോടെയല്ലേ കയറുക. അതിൻ്റേതായ ഒരു ഭക്തിയോട് കൂടിയിട്ടാണ് നമ്മൾ നിസ്കാരപ്പായയിൽ അള്ളാഹിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ അള്ളാഹ്ക്ക് സുജൂദ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളിത് ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മുടെ ഓരോ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. അതിൻ്റേതായ ഒരു ഭക്തിയിലാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ഒരു 3 യാസീൻ ആദ്യം തന്നെ നിങ്ങൾ ഫാത്തിഹ വിളിക്കണം. ഷെയ്ഖുന റിഫായി തങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫാത്തിഹ ഓതുന്നു എന്ന് പറഞ്ഞിട്ട് റിഫായി തങ്ങളെ പേരിൽ നിങ്ങൾ ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഒന്നല്ല 3 ഫാത്തിഹ ഓതിക്കോളി. ഇനി ഒന്നാണ് ഓതുന്നത് എങ്കിൽ ഒന്ന് ഓതിക്കോളി, അല്ലെങ്കിൽ മൂന്നെണ്ണം ഓതുക. മൂന്നെണ്ണം ഓതുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ മൂന്നെണ്ണമാണ്. ഇനിയിപ്പോൾ മുത്തുറസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീൻ ഓതുന്ന സമയത്ത് ഞാൻ ഫാത്തിഹ വിളിച്ചിട്ട് 3 ഫാത്തിഹ ഓതും. അതിൻ്റെ ശേഷമാണ് യാസീൻ ഓതുള്ളത്. അപ്പോൾ എൻ്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നിങ്ങൾ റിഫായി ഷേഖിനെ വിളിച്ചിട്ട് അവരുടെ പേരിൽ ഫാത്തിഹ മൂന്നെണ്ണം ഓതുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. എന്നിട്ട് നല്ല വിശ്വാസത്തിൽ റിഫായി ഷേഖ് തങ്ങളെ പേരിൽ നിങ്ങൾ 3ഓ 4ഓ 11ഓ യാസീൻ എത്രയാണ് നിങ്ങൾ നിയ്യത്താക്കുന്നത് ആ ഒരു കണക്കിനനുസരിച്ച് നിങ്ങൾ ഓതി തീർക്കുക. അതിപ്പോൾ 11 എണ്ണമാണ് നിങ്ങൾ ഓതി തീർക്കുക മനസ്സിൽ നിയ്യത്താക്കണമെന്ന് വെച്ചാൽ ആ ഇരുന്ന ഇരുപ്പിൽ നിങ്ങൾക്ക് 11 ഓതി തീർക്കാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ സ്ത്രീകളാണ്. നമുക്ക് വീട്ടിൽ പല പ്രശ്നം, നമ്മൾ ആ നിസ്കാരപ്പായിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മക്കൾ വന്ന് നമ്മൾ എത്രയോ വിളിക്കും അല്ലേ? അപ്പോൾ തന്നെ നമ്മളെ മനസ്സ് മനസ്സ് പോയി, ശ്രദ്ധ പോയി. അപ്പോൾ അങ്ങനെ നിങ്ങൾ മൂന്നെണ്ണമാണെങ്കിൽ ആ നിസ്കാരപ്പായയിലിരുന്ന് മൂന്നെണ്ണം ഓതി തീർക്കുക. നാലെണ്ണമാണെങ്കിലും എവിടെ ഇരുന്ന് ഓതി തീർക്കുക. 11 എണ്ണമാണ് നിയ്യത്താക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലായിട്ട് ഓതി തീർത്താൽ മതി. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങണം. ഒരു മൂന്നെണ്ണമെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഓതി വെക്കുക. എന്നിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ബാക്കിയുള്ളത് ഓതി തീർത്തിട്ട് നിങ്ങളെല്ലാ വിഷമവും പ്രയാസവും ഒക്കെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് കൽബ് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനോട് നിങ്ങളെ ഏത് പ്രയാസവും എത്രയും നമുക്ക് പറയാം. നമ്മളിപ്പോൾ വിചാരിക്കും ഒരുപാട് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്ത് പറഞ്ഞ് തന്നെ പറഞ്ഞ് തന്നെ പറഞ്ഞ് തന്നെ പറയുന്നത് അത് ഭയങ്കര ഇഷ്ടമാണ് അള്ളാഹ്ക്ക്. നമ്മൾ പറഞ്ഞ് തന്നെ 100 വട്ടം അള്ളാഹിനോട് പറഞ്ഞത് നമ്മുടെ കാര്യം ശരിയായില്ല, വീണ്ടും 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 അള്ളാഹിനോട് ഇങ്ങനെ ആവർത്തിച്ച് പറയാം. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലേണ്ടത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കണം. അതുപോലെ അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇനി യാസീൻ നിങ്ങൾക്ക് ഓതാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഒരു യാസീൻ ഓതിയിട്ട് ബാക്കി ഫാത്തിഹയായിട്ട് ഓതിയാൽ മതി. ഒരു യാസീൻ ഓതുക. അങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഞാൻ ചെറിയ മക്കളുള്ളവരുണ്ടാവും അല്ലേ, എന്തെങ്കിലും പ്രയാസം, കൂടുതൽ നേരം ഇരിക്കാൻ കഴിയാത്തവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒരു യാസീൻ നിർബന്ധമായിട്ടും റിഫായി ഷേഖിൻ്റെ പേരിൽ നിങ്ങൾ ഓതുക, ബാക്കി ഫാത്തിഹ ആയിട്ട് ഓതുക. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടൊക്കെ ധാരാളമായിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലുക, ഖുർആൻ അധികമായിട്ട് ഓതുക. നിങ്ങളെ പ്രയാസങ്ങളൊക്കെ ഈ ഒരു ദിവസം കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. എല്ലാ ഇടങ്ങേറും നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെയുണ്ട്. ഒരുപാട് ഉമ്മമാർ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസവും ഇടങ്ങേറും എന്താണ് എന്ന് അള്ളാഹ്ക്കറിയാലോ, നമുക്കറിയില്ലെങ്കിലും അള്ളാഹ്ക്കറിയാം അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളുമൊക്കെ. എല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കട്ടെ. ഒരു സമാധാനമില്ലാത്ത ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. എന്ത് കാരണത്തിനാണ് അവരുടെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. ഈ ഒരു ദിവസത്തിൻ്റെ റിഫായി ഷേഖിൻ്റെ ദിനമാണിന്ന്. ഈ ഒരു ദിവസത്തിൻ്റെയും അതുപോലെ തന്നെ പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. ഒരുപാട് ടെൻഷൻ പറഞ്ഞിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയില്ല, അത്രക്കും കരച്ചിലോട് കൂടിയിട്ട് എത്ര വേദന അവർ സഹിക്കുന്നുണ്ടാവും അല്ലേ. പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ആരോട് പറയാൻ പറ്റില്ല. ഭർത്താവിൻ്റെ ഓരോ പ്രയാസങ്ങളാണ്. അപ്പോൾ ഭർത്താവ് ഇത് ആരോടെങ്കിലും അവർ മനസ്സ് തുറന്നൊന്ന് പറഞ്ഞാൽ, ഞാൻ അഥവാ ഭർത്താവ് അത് കേട്ടാൽ പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനത്തെ പേടിയോടുകൂടി സമാധാനമില്ലാത്ത ജീവിതത്തിൽ കുറേ സഹോദരിമാരുണ്ട്. ദുആ ചെയ്യണം ഇത്ത, ദുആ ചെയ്യണം, മറന്നു പോകരുത്, എത്രയോ പ്രാവശ്യം പറയാറുണ്ട്. അവരൊക്കെ മനസ്സിൽ സമാധാനം അള്ളാഹു കൊടുക്കട്ടെ. ഈ റിഫായി ദിനത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും പുണ്യം കൊണ്ടും സമാധാനമുള്ള ജീവിതം അവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും അവർക്ക് വേണ്ടി ആമീൻ പറയട്ടോ. അപ്പോൾ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടാവും അവരുടെ ജീവിതത്തിൽ. ഒരു സമാധാനമില്ലാത്ത ജീവിതം. നമുക്കൊരുപാട് പൈസയും പണമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല അല്ലേ? ആ പൈസ ഉണ്ടായാലും നമുക്ക് ചിലപ്പം വേറെ എന്തെങ്കിലും പ്രയാസം അള്ളാഹു തരും, തന്ന് പരീക്ഷിച്ച് നോക്കും നമ്മളെ. നമ്മൾ ചിലപ്പം കരുതും ഓരോ പൈസ ഉള്ളവരൊക്കെ കാണുന്ന സമയത്ത് അവർക്കൊന്നും ഒരു പ്രയാസവുമില്ലല്ലോ, പണത്തിനൊരു ബുദ്ധിമുട്ടും അവർക്കില്ലായിരിക്കാം. പക്ഷേ അവരുടെ മനസ്സൊക്കെ അവരെ അടുത്ത് അറിഞ്ഞിട്ട് ചോദിച്ച് നമ്മളറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവരുടെ ആ പ്രയാസങ്ങൾ എത്രമാത്രം അവർ ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പോൾ ചില പൈസ ഉള്ള ആൾക്കാർ തന്നെ, സാമ്പത്തികമായിട്ടൊരു പ്രയാസമില്ലാത്ത ആൾക്കാർ തന്നെ പറയാറുണ്ട്, എന്ത് സമാധാനം, പൈസൻ്റെ ബുദ്ധിമുട്ടില്ല എന്നല്ലേ ഉള്ളൂ, അല്ലാത്ത ഒരു സമാധാനവും ജീവിതത്തിലില്ല, ഒരു സന്തോഷമുള്ള ഒരു ദിവസമില്ല, എന്നും മനസ്സിന് ഇടങ്ങേറും വിഷമവുമാണ് എന്നൊക്കെ എത്രയോ ഉണ്ട്. നമ്മൾ ചിലപ്പോൾ കരുതൽ അങ്ങനെയാണ്, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അവർക്കൊക്കെ ജീവിതത്തിൽ എന്തോ ഒരു സന്തോഷമാണ്, എന്തോ ഒരു സമാധാനമാണ് എന്നൊക്കെ. അവരുടെ കാര്യം അവർക്കേ അറിയുള്ളൂ, അള്ളാഹ്ക്കും അവർക്കും മാത്രമേ അറിയുള്ളൂ. അള്ളാഹിൻ്റെ പരീക്ഷണമായിരിക്കും. അള്ളാഹ് അവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹു അവരുടെ പുറകെ തന്നെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പോകുന്നത്. അവർക്കും ഒരു ദിവസം അള്ളാഹു കൊണ്ടുവരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ധാരാളം അള്ളാഹുവിനോട് നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ വേണ്ടി കൽബറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഹസ്ബി അള്ളാഹു വനീമൽ വക്കീൽ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു. ആ സ്വലാത്തും വേറെ ഒരുപാട് സ്വലാത്തുകളുണ്ട് നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും മാറാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസമൊന്നും നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുത്. നമ്മൾ വേണോ വേണ്ടേ എന്ന് വെച്ചിട്ട് നിങ്ങൾ ഓതുകയും ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ റിഫായി ഷേഖിൻ്റെ ദിനമാണ്, എത്രക്കും നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് നിങ്ങളോട്. അപ്പം നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് അപ്പം നിങ്ങൾ മനസ്സിൽ തോന്നുകയാണ്, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ നമ്മൾ ആരുടെ പേരിലാണ് യാസീൻ നിയ്യത്താക്കി ഓതുന്നത്, അപ്പോൾ അവരുടെ ബർക്കത്തും അവരുടെ കറാമത്തുകളും ഒരുപാട് നമ്മുടെ മനസ്സിൽ വരും അല്ലേ? മുസ്ലിമായ ഒരാൾക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ് മുഹിദ്ദീൻ ഷേഖിൻ്റെ കറാമത്തുകളും റിഫായി ഷേഖിൻ്റെ കറാമത്തുകളും ഒക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി റിഫായി ഷേഖിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒരുപാട് ചരിത്ര പുസ്തകം വാങ്ങി വായിക്കുന്ന ഒരാളാണ്. മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ ചരിത്രങ്ങൾ, റിഫായി ഷേഖിൻ്റെ ചരിത്രങ്ങൾ, മുത്ത് റസൂലിൻ്റെ ജീവിതത്തിലുള്ള ഓരോ മുത്ത് റസൂൽ നേരിടേണ്ടി വന്നിട്ടുള്ള ഓരോ പ്രയാസങ്ങൾ, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ടാണ് ഓരോ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ആക്കാറുള്ളത്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നമ്മൾ ആദ്യം തന്നെ യാസീൻ ഓതേണ്ടത് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ്. ആദ്യം തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്ത് റസൂലിന് വേണ്ടിയിട്ട് യാസീൻ ഓതണം. അത് കഴിഞ്ഞിട്ടാണ് റിഫായി ഷേഖിനൊക്കെ വേണ്ടിയിട്ട് യാസീൻ ഓതേണ്ടത്. ഞാൻ നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. എന്താന്നാൽ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മുടെ എല്ലാ പ്രയാസവും നമ്മുടെ ഇടങ്ങേറുകളൊക്കെ മാറാൻ വേണ്ടി നിങ്ങൾ എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും, ഒരു ദിവസം മാത്രമല്ല പറഞ്ഞത്, എല്ലാ നമസ്കാരം നമുക്ക് അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ നമ്മൾ നിസ്കരിക്കും അല്ലേ? നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ, അതൊന്നും അള്ളാഹു ഏറ്റെടുക്കില്ല. അപ്പം 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് തസ്ബീകൾ ചെല്ലാറുണ്ട്. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് നമ്മൾ 33 വട്ടം ചെല്ലും അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തർ ഓരോന്ന് പതിവാക്കി ചെല്ലുന്നതുണ്ടാവും. ആയത്തുൽ കുർസി ഓതുന്നവരുണ്ട്, അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോരുന്ന എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നിസ്കരിച്ചതിന് ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ. ഇതേപോലെ നിങ്ങൾ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓതൽ ശീലമാക്കുക. അതിപ്പോൾ റിഫായി ഷെയ്ഖിൻ്റെ ഈ ദിവസം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേട്ടവർക്ക് മനസ്സിലാവും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ അതാണ് ഞാൻ ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒന്നും നമുക്കുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല എന്നല്ല. നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ജീവിതത്തിൽ പലജാതി പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അതാണ് ജീവിതം അല്ലേ? എന്നാലും നമ്മൾ കരുതും ഓരോ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ ഇനി റബ്ബേ എനിക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ വന്നോ, ഇനി ഞാൻ എന്താ ചെയ്യുക, ആരോടാണ് ഞാൻ പറയുക എന്ന് നമ്മൾ പിടുത്തം വിട്ട സമയത്ത് നമ്മളെ കൈപിടിച്ച് അള്ളാഹു ആ ഒരു കുഴിയിൽ നിന്നും എണീപ്പിക്കും, നമ്മളെ ആ ഒരു ഇടങ്ങേറിൽ നിന്നും സമാധാനത്തിലാക്കി തരും. അങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മളാകെ ഒറ്റപ്പെടില്ല, അള്ളയുണ്ടാവും നമ്മുടെ കൂടെ. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് ഇതുപോലെയുള്ള ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും. അതുപോലെ തന്നെ കണ്ണേറ്, ഓരോരുത്തരുടെ പിരാക്കങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, നീ ഒരിക്കലും നന്നാവില്ല, നീ ഒരിക്കലും ഗുണം പിടിക്കില്ല, അങ്ങനെയുള്ളതൊന്നും നമ്മുടെ മേലിൽ ഏൽക്കില്ല ഇതുപോലെയുള്ള ഇതൊന്നും ചെയ്താൽ. അതുപോലെ കണ്ണേറുകൾ, നമുക്കെന്തെങ്കിലും ഒരു സൗഭാഗ്യങ്ങളൊരു ഭാഗ്യം നമുക്ക് തെളിഞ്ഞാൽ അത് കണ്ണിന് പിടിക്കാത്തവരുണ്ടാവും അല്ലേ? അതായത് കുശുമ്പും അസൂയയും ഒക്കെ ഉള്ളവരുണ്ടാവും. അതൊന്നും നമ്മുടെ മേലിൽ ബാധിക്കില്ല.
അതുകൊണ്ടാണ് പറയുന്നത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടി പോരുന്ന സമയമുണ്ടാവും. ആ ഒരു സമയത്തല്ലാണ്ട് അങ്ങനെ ധൃതിയിൽ നിസ്കരിക്കുന്ന ഓരോ ദിവസങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് എങ്ങോട്ട് പോവാനോ അങ്ങനെയല്ല. അല്ലാതെ നമ്മൾ വീട്ടിലൊരു ഫ്രീ ആയി നിൽക്കുന്ന സമയത്തൊക്കെ ഒഴിവുള്ള എല്ലാ ദിവസവും 5 വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ഇതേപോലെ ആദ്യം മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ, ഞാൻ മടവൂര് ഉസ്താദിൻ്റെ CM വലിയുല്ലാഹി മക്കാമിലേക്കും ഒരു ഫാത്തിഹ ഞാൻ എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും ഞാൻ ഓതാറുണ്ട്. നിങ്ങൾക്കും ഓതാം. അതുപോലെ നിങ്ങളെ നാട്ടിലൊക്കെ നിങ്ങളോരോ മക്കാമുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളോരോ കാര്യങ്ങൾ പോയി ചെയ്താലൊക്കെ റാഹത്തും സമാധാനവും കിട്ടുന്നതുണ്ടാവും. അപ്പോൾ അവർക്കാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അവർക്ക് ഓതിയാൽ മതി. അല്ലാണ്ട് ആദ്യം മുത്തുറസൂലിന്, അത് കഴിഞ്ഞിട്ട് മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, അത് കഴിഞ്ഞിട്ട് റിഫായി ഷേഖിൻ്റെ പേരിൽ, അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിൽ, പിന്നെ നിങ്ങൾക്ക് ഏത് മഹാന്റെ പേരിലാണ് ഓതേണ്ടത് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഓതുക. ഞാൻ മടവൂരിലേക്കാണ് നിത്യം ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഓതാറുണ്ട്. എനിക്ക് അത്രക്കും ഫലം കിട്ടിയൊരു മക്കാമാണത്. അതൊരിക്കലും എനിക്ക് മറക്കാനോ എൻ്റെ മനസ്സിൽ നിന്ന് മായ്ഞ്ഞു പോവില്ല. അത്രക്കും ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്ക് ചില ജീവിതത്തിൽ ഞാൻ ആകെ ഒറ്റപ്പെട്ടല്ലോ, ഞാൻ പ്രയാസപ്പെട്ടു, എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ആകെ ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സമാധാനം സന്തോഷമുള്ള ജീവിതം ഉണ്ടാവില്ലേ എന്നൊക്കെ ഞാൻ കരുതി ആകെ തളർന്ന അവസ്ഥയിൽ ഞാൻ അവിടത്തേക്ക് യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് എൻ്റെ പ്രയാസത്തിൽ നിന്നും അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിന് ഇന്ന് വരെ ഈ നിമിഷം വരെ എൻ്റെ മനസ്സിൽ ഇടങ്ങേറായിട്ടില്ല. ഇന്ന് വരെ ആ ഒരു കാര്യത്തിന് എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നിട്ടില്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതത്തിലൂടെ അൽഹംദുലില്ലാ ഞാനിപ്പോൾ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവരെയൊക്കെ ബർക്കത്തും ഇവരുടെയൊക്കെ കറാമത്തുകളും ഒക്കെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ ഐശ്വര്യങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, സമാധാനങ്ങളുണ്ടാവും. നമ്മൾ വിചാരിക്കും നമുക്ക് മക്കളെയൊക്കെ കെട്ടിക്കാനുള്ളവരുണ്ടാവും. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉണ്ട്. നമുക്കോരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കണക്ക് കൂട്ടി വരും. നമ്മൾ എൻ്റെ മക്കളെ കെട്ടിക്കാനുണ്ട്, ഞാൻ എന്താ ചെയ്യുക, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, അള്ള ഉണ്ടാവും നിങ്ങൾക്ക്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ച് കൊണ്ടുവന്നാൽ മതി. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങൾക്ക് ഷെയറാക്കി തരുന്നത്. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും ഒരിക്കലും ടെൻഷൻ ആവേണ്ട. അള്ള നമ്മുടെ കൈ പിടിക്കും, അള്ള നമ്മുടെ വിഷമിപ്പിക്കില്ല. എല്ലാ ഇടങ്ങേറിൽ നിന്നും ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ഒരു വഴി അള്ള നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് മുറുകെ പിടിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കൊണ്ടുവരിക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു കൊണ്ടുതരും. അതുപോലെ തന്നെ ആകെ ഞാൻ ഒറ്റപ്പെട്ടു എന്ന ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്നും അള്ളാഹ് നിങ്ങൾക്ക് കൈത്താങ്ങായി ആരെയെങ്കിലും നിങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഒരിക്കലും ആ വഴി ഇനി എനിക്ക് ശരിയാവില്ല, ആ ഒരു കാര്യം എനിക്ക് നടക്കില്ല, അല്ലെങ്കിൽ ഒരു കോടി കടത്തിലാണ് നിങ്ങളുള്ളത്, ഒരിക്കലും ആ കടം വീട്ടാൻ എനിക്കിനി സാധിക്കില്ല, എൻ്റെ ഉള്ള വീടും പറമ്പും ഒക്കെ പോവലായിരിക്കുമെന്നൊക്കെ നമ്മളിങ്ങനെ കണക്ക് കൂട്ടുകയാണ്. നമ്മളിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ നിൽക്കും അല്ലേ? ഓരോ പ്രയാസം ഉണ്ടാവും, എന്താ കാട്ടുക റബ്ബേ, ഇനി എന്താ ഞാൻ ചെയ്യുക റബ്ബേ, അങ്ങനെ ഇങ്ങനെ നമ്മൾ ആലോചിക്കും, ഇങ്ങനെ ആലോചിക്കും. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ, ഭർത്താക്കന്മാർക്ക് അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഓരോ കാര്യം ഇങ്ങനെ ചിന്തിക്കും, ഇനി എന്താ ചെയ്യുക, ഇനി ഞാൻ ഇനി എന്താ ചെയ്യുക, ഞങ്ങളെ കടം വീട്ടാൻ എന്താ കാട്ടുക. അള്ള നിങ്ങൾക്ക് ഒരു വഴി, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ വഴി അള്ള നിങ്ങൾക്ക് എളുപ്പമാക്കി തരും, ഉറപ്പാണ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക, ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നിലും നിങ്ങൾ പോകരുത്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിലേക്കും നിങ്ങൾ പോവരുത്. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക. ഒരു വക്ത് ഫർള് നമസ്കാരം നിങ്ങൾ ഖളാ ആക്കരുത്. കഴിയുന്നവരും വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലുമൊക്കെ നോമ്പെടുക്കാൻ നോക്കുക. തഹജ്ജുദ് നമസ്കാരം നിലനിർത്തുക. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.